യുവാക്കളുടെ സമർപ്പണമാണ് വികസിത ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശക്തിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. യുവാക്കളുടെ സമർപ്പണവും ശാസ്ത്രജ്ഞരുടെ പ്രതിബദ്ധതയും തന്നിൽ ആവേശം പകർന്ന അനുഭവങ്ങൾ പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പങ്കുവച്ചു.
साथियों, कुछ दिनों पहले सोशल मीडिया पर एक वीडियो ने मेरा ध्यान खींचा।
ഇസ്രോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു വീഡിയോയിൽ ചൊവ്വയിലേതിന് സമാനമായ സാഹചര്യങ്ങളിൽ ഡ്രോണുകൾ പറത്താൻ ശ്രമിച്ച യുവാക്കളെക്കുറിച്ച് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു.
ये वीडियो इसरो की अनोखी ड्रोन प्रतियोगिता का है। इस वीडियो में हमारे देश के युवकों और खासकर हमारे वैज्ञानिकों मंगल या गाइडेंस नहीं मिलता।
ചൊവ്വയിൽ ജി പി എസ് സംവിധാനം സാധ്യമല്ലാത്തതിനാൽ പറന്നുയരുന്ന ഡ്രോണുകൾക്ക് ബാഹ്യ സിഗ്നലുകളോ മാർഗനിർദ്ദേശങ്ങളോ ലഭിക്കില്ല. ക്യാമറകളുടെയും ഇൻബിൽറ്റ് സോഫ്റ്റ്വെയറിന്റെയും സഹായത്തോടെ ഡ്രോണുകൾ പറത്തി പൂനെയിൽ നിന്നുള്ള യുവാക്കൾ ചൊവ്വയുടേതിന് സമാനമായ പരിതസ്ഥിതിയിൽ കുറച്ചു സമയം ഡ്രോണുകൾ പറത്തി.
ड्रोन को अपने कैमरे इनबिल्ट सॉफ्टवेयर के सहारे उड़ाए। ये ड्रोन को एक के बाद एक गिरे
അവരുടെ ഡ്രോണും പലതവണ വീണെങ്കിലും തോൽവി സമ്മതിക്കാതെ ശ്രമം തുടർന്നതാണ് അവരെ വിജയത്തിലെത്തിച്ചതെന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.
किसी प्रतियोगी मेरे ढूंढने में कामयाब रहा। साथियों, ये वीडियो देखते हुए मेरे मन में एक और दृश्य उभर आया। वो दिन जब चंद्रयान टू संपर्क से बाहर हो गया था। उस दिन पूरा देश और खासकर वैज्ञानिक कुछ पल के लिए निराश हुए थे। लेकिन साथियों, असफलता ने उन्हें रोका नहीं। उसी दिन उन्होंने चंद्रयान थ्री की सफलता की कहानी लिखनी शुरू कर दी। यही कारण है कि जब चंद्रयान थ्री ने सफल लैंडिंग की, तो वो सिर्फ मिशन की सफलता नहीं, वो तो असफलता से निकलकर हमारे लिए विश्वास।
ചന്ദ്രയാൻ രണ്ട് ദൗത്യത്തിനിടെ രാജ്യം അഭിമുഖീകരിച്ച സാങ്കേതിക പ്രതിസന്ധിയും പ്രധാനമന്ത്രി ഓർത്തെടുത്തു. തോൽവിയിൽ നിരാശരാകാതെ അതേ ദിവസം തന്നെ അടുത്ത ഘട്ടത്തിന്റെ വിജയഗാഥ രചിക്കാൻ രാജ്യത്തെ ശാസ്ത്രജ്ഞർ ശ്രമം തുടങ്ങി.
इस वीडियो में जो युवा दिख रहे हैं, उनकी आंखों में मुझे वही चमक दिखाई हर बार जब मैं हमारे युवाओं की लगन, वैज्ञानिकों के समर्पण को देखता हूं, तो मन उत्साह से भर जाता है।
പരാജയത്തിൽ കെട്ടിപ്പടുക്കുന്ന ആത്മവിശ്വാസത്തിന്റെ കരുത്താണ് ഈ രണ്ട് ഉദാഹരണങ്ങളുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ യുവാക്കളുടെ ഈ സമർപ്പണമാണ് വികസിത ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശക്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.
युवाओं की यही लगन।